നൈജീരിയയിൽ നിന്ന് സുഡാനിലേക്ക് വരികയാണെങ്കിൽ സുഡാനിലെ സ്ഥിതി വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൂട്ടക്കൊല തുടരുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. എൽഫാഷിർ നഗരത്തിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരങ്ങളെ കാണാനില്ല. മൂന്ന് ദിവസത്തിൽ തൊട്ടടുത്തുള്ള ക്യാമ്പിലെത്തിയത് ആയിരം പേർ മാത്രമാണ്. ആർ എസ് എഫ് സേന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അഴിച്ചുവിടുകയാണ്. അതിനിടെ പോപ്പ് ലിയോ സുഡാനിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രംഗത്തെത്തി.
Con grande dolore seguo le tragiche notizie che giungono dal Sudan, in particolare dalla città di El Fasher, nel martoriato Darfur settentrionale.
കൂടുതൽ വിവരങ്ങളുമായി അജയ് സുധാ ബിജു തന്നെ ചേരുന്നുണ്ട്. അജയ്, ഒരാകാശ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതിൽ ചോര തളം കെട്ടിക്കിടക്കുന്നു, നിരവധി മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ നൈജീരിയയിൽ നടക്കുന്ന ആക്രമണങ്ങൾ അത് ആദ്യമൊന്നും ആ ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇവിടെയുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വരാതിരുന്നതാണ്. എന്നാൽ പിന്നീടാണ് സാറ്റലൈറ്റ് ഇമേജ് ഇമേജസ് ഉൾപ്പെടെ പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നതും നൈജീരിയ ഇപ്പോൾ ക്ഷമിക്കണം, സുഡാനിൽ നടക്കുന്നത് വളരെ മ- മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള ആ കാര്യങ്ങൾ അത് പുറം ലോകം അറിയുന്നതും. ഇപ്പോൾ നിലവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ അൽ അൽഫാഷിർ നഗരം അത് ആർ എസ് എഫ് സേന പിടിച്ചടക്കിയതിന് ശേഷം ഇവിടെ നിന്ന് നിരവധി പേർ കൂട്ടപാലായനം ചെയ്തിരുന്നു. ഏതാണ്ട് അറുപതിനായിരത്തിലധികം പേർ ഇവിടെ നിന്ന് പാലായനം ചെയ്- ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. എന്നാൽ ഇവർ തൊട്ടടുത്തുള്ള ക്യാമ്പിലെത്തിയത് ഏകദേശം ആയിരം ആയിരം പേർ മാത്രമാണ്. ഈ അറുപതിനായിരത്തിലധികം പേർ പാലായനം ചെയ്തതിൽ ആയിരം പേർ മാത്രമേ നിലവിൽ അടുത്തുള്ള ക്യാമ്പിൽ എത്തി എത്തിയിട്ടുള്ളൂ. താവില്ല എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ക്യാമ്പ് വരെ ഈ അൽഫാഷിർ നഗരത്തിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. അവിടെ നിലവിലെത്തിയിട്ടുള്ളത് വെറും ആയിരം പേർ മാത്രമാണെന്നാണ് പല മാധ്യമങ്ങളും ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അവിടെയുള്ള ഡയറക്ടറായിട്ടുള്ള നോർവേജിയൻ റെഫ്യൂജി കൗൺസിലിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശശ്വന്ത് സറഫ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത് ഇവിടെ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ, ഇപ്പോൾ മാതാപിതാക്കളുടെ സാന്നിധ്യമില്ലാതെ നിരവധി കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി എഴുപതിലധികം കുട്ടികളാണ് മാതാപിതാക്കളില്ലാതെ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൽ പലരും മൂന്നും നാലും വയസ്സ് പ്രായമുള്ളവരാണ്. പലരും ആർ എസ് എഫ് സേനയുടെ തടവിൽ നഗരത്തിൽ തന്നെ, അൽഫാഷിർ നഗരത്തിൽ തന്നെ കഴിയുകയാണ് എന്നാണ് വിവരം. ഇവർ പലരും ക്രൂരമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ക്രൂരതകൾക്ക് വിധേയമാവുന്നതായിട്ടാണ് വിവരം. അവർ ഇവരെ ഇപ്പോൾ ക്രൂരമായി മർദ്ദിക്കുന്നു, അതുപോലെ തന്നെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, കുട്ടികളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള പല മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ക്രൂരകൃത്യങ്ങളും ഈ ആർ എസ് എഫ് സേനയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും സുഡാനിലെ സാഹചര്യം വളരെ ആശങ്കാജനകമാണെന്ന് ഇപ്പോൾ നിലവ നിരവധി ലോകരാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ജർമ്മനി, ജോർഡാൻ, അതുപോലെ തന്നെ ബ്രിട്ടൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഇവിടെ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എൻ ഇവിടെ മാനുഷിക ഇടനാഴി കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ പലായനം ചെയ്യുന്ന ഇപ്പോൾ റെഫ്യൂജീസ് ആയിട്ടുള്ള ആളുകൾക്ക് തടസ്സമാവരുത്, ഇവർക്ക് ഒരു സുരക്ഷിതമായിട്ടുള്ള ഇടനാഴി ഒരുക്കണം എന്നും ഇപ്പോൾ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളോട് ഉൾപ്പെടെ ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം ഇവിടെ നടക്കുന്നത് സമാനതകളില്ലാത്ത മനുഷ്യാവകാശ ലംഘനമാണെന്നും യു എൻ പറഞ്ഞു. എത്രയും വേഗം ഇവിടെ നടപടി ഉണ്ടാകണം എന്നാണ് യു എൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പല നിരവധി ആളുകളും ഈ ഒരു വിഷയത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പലരും ആരോപിക്കുന്നത് യു എ ഇ ആണ് ഈ ആർ എസ് എഫ് സേനയ്ക്ക് ഫണ്ട് നൽകുന്നതെന്ന്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈജിപ്തിലുള്ള സുഡാൻ അംബാസഡർ ഉൾപ്പെടെ ഇക്കാര്യം ഒരു ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത് പറയുന്നത് ഇപ്പോൾ ഈ ഈജിപ്തിലുള്ള സുഡാൻ അംബാസഡർ ആണെങ്കിലും പറയുന്നത് ഇപ്പോൾ ഈ യു എ ഇ ഇത്തരക്കാർക്ക് ഫണ്ട് നൽകുന്നു, ഇത്തരം ആക്രമണങ്ങൾ അത് തങ്ങളുടെ രാജ്യത്ത് അഴിച്ചുവിടാനായിട്ട് പല ആളുകളും പല ലോകരാജ്യങ്ങളും ഫണ്ട് നൽകുന്നുണ്ട്. ഇത്തരക്കാരുടെ താല്പര്യം തങ്ങളുടെ രാജ്യത്തുള്ള ഖനികൾ, സ്വർണ്ണ ഖനികൾ, അതുപോലെ തന്നെ വജ്രങ്ങൾ ഇവ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. പലരും പല വൻകിട ശക്തികളും ഇക്കാര്യത്തിൽ മൗനം പുലർത്തുന്നതും ഈ ഒരു സ്ഥാപിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ സ്വർണ്ണ ഖനി ഉൾപ്പെടെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരം ഇത്തരക്കാർ മൗനം പാലിക്കുന്നത് എന്നാണ് ഈ ഈ ഒരു ആരോപണം ഒക്കെ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ പോപ്പ് ഫ്രാൻ പോപ്പ് ഫ്രാൻസിസ് ക്ഷമിക്കണം പോപ്പ് ലിയോ ഇക്കാര്യത്തെ അനുശോചിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ അവിടെ നടക്കുന്ന സുഡാനിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കുന്നു, ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നും പോപ്പ് ലിയോ പറഞ്ഞിട്ടുണ്ട്.
ശരി
എന്തായാലും എല്ലാ കണ്ണുകളും നിലവിൽ സുഡാൻ സുഡാനിലേക്കാണ്. കൂടുതൽ ലോകരാജ്യങ്ങൾ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നിലവിൽ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അനുശ്രീ.
ശരി സുഡാനിൽ കൂട്ടക്കൊല തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്ന ബഹിരാകാശ ദൃശ്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നവയായിരുന്നു. അജയ് സുധാ ബിജു ആണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.